ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് chakkakkuru വെച്ചിട്ടൊരു അടിപൊളി ഒരു പായസമാണ് കേട്ടോ. ഇപ്പോൾ ചക്കയുടെ സീസണല്ലേ, അതുകൊണ്ട് തന്നെ chakkakkuru വളരെ സുലഭമായിട്ട് തന്നെ നമുക്ക് chakkakkuru കിട്ടും. അപ്പോൾ അത് വെച്ചിട്ടൊരു അടിപൊളി payasam തയ്യാറാക്കാം കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും അപ്പുറമാണ് ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ ചക്കക്കുരുവിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ chakkakkuru ഒരെണ്ണം പോലും കളയരുത്. പല രീതിയിൽ റെസിപ്പികൾ തയ്യാറാക്കി എടുക്കാൻ പറ്റും. chakkakkuru തീയലായിട്ട്, പായസമായിട്ട്, അതുപോലെ തന്നെ സീഡ് വറുത്തിട്ട്, അങ്ങനെ എങ്ങനെ നിങ്ങൾക്കൊക്കെ കഴിക്കാൻ പറ്റും അങ്ങനെയൊക്കെ കഴിക്കാം. ഇനി ചക്കക്കുരുവിലുള്ള ബെനിഫിറ്റിനെ കുറിച്ചിട്ട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ തന്നെ fat, iron, zinc, vitamin B1, B2, C, calcium, vitamin A. പിന്നുണ്ടല്ലോ, ഇത് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും നല്ലതാണ്. ക്യാൻസർ വരാതിരിക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണമുള്ള chakkakkuru ഇനി ആരും തന്നെ കളയരുത്. അപ്പോൾ ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് chakkakkuru വെച്ചിട്ട് ഒരു അടിപൊളി പായസമാണ്. പായസത്തിനായി കുറച്ച് chakkakkuru എടുത്തിട്ട് അതിൻ്റെ പുറത്തുള്ള കവറിൽ ഉണ്ടല്ലോ അത് കളഞ്ഞിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നല്ലോണം ഒന്ന് തിരുമ്പി കഴുകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുള്ള തൊലികൾ പോവും. ഒരു ഫുള്ളായിട്ട് കളയണ്ട കേട്ടോ. ആ ബ്ലാക്ക് തൊലി നമ്മളെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഒന്ന് ഇളകി നിൽക്കണത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ 3-4 പ്രാവശ്യം ഇങ്ങനെ തിരുമ്പി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. തിരുമ്പി പിന്നെ ഒന്ന് നല്ല വെള്ളത്തിലിടും, എന്നിട്ട് പിന്നെയും തിരുമ്പും. അപ്പോൾ ഒരുവിധമൊക്കെ തൊലികളൊക്കെ പോയിട്ടുണ്ട്. ഫുള്ളായിട്ട് തൊലികൾ കളയണ്ട. ഇനി തീരെ തൊലികൾ കളയണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. ഞാൻ കുറച്ച് കളയും. ഇനി അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ chakkakkuru വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചു. ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനൊരു 5 കട്ട ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കണം കേട്ടോ. പാനി നമുക്ക് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മളെ chakkakkuru ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 3-4 വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ അതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ chakkakkuru നല്ല രീതിക്ക് വെന്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഫുള്ളായിട്ട് വറ്റിട്ടോ. സ്റ്റീൽ കുക്കർ ആയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കപ്പ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം chakkakkuru ചൂടാറിയിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്.
അപ്പം നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണ്ട, കുറച്ച് തരികളോട് കൂടിയിട്ട് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഫൈനായിട്ട് അരക്കണം, കടിക്കണ്ട എന്നുണ്ടെങ്കിൽ ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അതേപ്പോൾ ഞാൻ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് അതിൽ തരികളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഗീയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3 സ്പൂണോളം ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം chakkakkuru അരപ്പുണ്ടല്ലോ, അത് ഈ പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കാം. അപ്പം ഞാനത് ഫുള്ളായിട്ട് തന്നെ ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗീയിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കൂടി കിട്ടുക. അപ്പോൾ ഈ സ്റ്റെപ്പ് ഒഴിവാക്കരുത്. അപ്പോൾ ഞാൻ ദേ വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ഗ്യാസ് കയറുമോ എന്നുള്ളൊരു പേടി വേണ്ട കേട്ടോ. Payasam ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്യാസിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി വഴറ്റിയെടുത്തതിന് ശേഷം ശർക്കര പാനി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഒരു മുക്കാ ഭാഗത്തോളം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി മാറ്റി വെക്കുകയാണ്. മധുരം ഉണ്ടോ എന്ന് നോക്കിയിട്ട് ശേഷം നമുക്ക് ചെയ്യാം. ചില ശർക്കരയ്ക്ക് നല്ല മധുരം ഉണ്ടാവും, ചിലതിന് മധുരം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു മുക്കാ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കാണ് കേട്ടോ. ചക്കക്കുരുവിൻ്റെ ആ വൈറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അത് ഈ പാനിയിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് സെറ്റാണ്. അതിന് വേണ്ടി ഇളക്കി കൊടുത്താണ്. ഇളക്കി കൊടുത്തതിന് ശേഷം 1 ലിറ്റർ പാല് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പശുവിൻ പാല് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നാളികേരപ്പാൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് വെച്ചാൽ ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്ന പാല് സെക്കൻഡ് പാലായിരിക്കണം. വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുള്ള പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. ഇനിയിപ്പോൾ ഞാൻ പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പോളം വെള്ളം എടുത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിൽ chakkakkuru അരച്ചിട്ട് അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു കേട്ടോ. അത് മുഴുവനും കിട്ടാൻ വേണ്ടിയിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ഒരു 1/4 സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം തിളച്ചപ്പോൾ ഞാനത് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടിയിൽ പിടിക്കാതെ നോക്കണം. ഞാൻ ഇപ്പോൾ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചാൽ എനിക്ക് അടിയിൽ പിടിക്കില്ല, എന്നാലും ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. Payasam വെക്കുമ്പോൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം മധുരം നോക്കിയപ്പോൾ മധുരം കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തു. ഇപ്പോഴും ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല, എനിക്ക് കുറച്ച് മധുരത്തിന് കുറവുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് വേണ്ടത് ചവ്വരിയാണ്. 2 സ്പൂണ് ചവ്വരി എടുക്കുന്നുണ്ട്. എൻ്റെ ഇത് ഈ ചവ്വരി വളരെ ചെറുതാണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇട്ട് കൊടുത്താൽ മതി. വലിയ ചവരി വരുന്നുണ്ട്, പല സൈസിലുള്ള ചവരികൾ വരുന്നുണ്ട്. വലുതാന്ന് വെച്ചാൽ വേറൊരു പാത്രത്തിലിട്ട് വേവിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം എൻ്റെ ചെറിയ ചവരി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ ജസ്റ്റ് കഴുകിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. വേറെ എനിക്ക് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കിടന്നിട്ട് പെട്ടെന്ന് തന്നെ ആയിക്കോളും കേട്ടോ. അത്രയും ചെറിയ ചവ്വരിയാണ്. ചവ്വരി എന്ന് വെച്ചാൽ സാഗോ സീഡില്ലേ, അതിനാണ് കേട്ടോ ചവ്വരി എന്ന് പറയുന്നത്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. സൈഡിലൊക്കെ ഇപ്പോൾ Payasam ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം ഇളക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കണം. ഇപ്പം ഞാൻ മധുരം നോക്കുകയാണ്, മധുരം സെറ്റായോ എന്നുള്ളത്. ഇപ്പോൾ മധുരം സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? ചവരി വെന്തുട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ചവരി നല്ല രീതിക്ക് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം കുറുകി വന്നിട്ടുണ്ട് Payasam. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ചേർക്കുന്നത്. ഒരു 3/4 സ്പൂണോളം ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത് നല്ല ജീരകം വറുത്ത് പൊടിച്ചത്. പിന്നെ സെക്കൻഡായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് 1/2 സ്പൂണോളം ചുക്കിൻ്റെ പൊടി. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഒരു ചെറിയ പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണോളം ഗീ ഒഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് കാഷ്നട്ടും അതുപോലെ തന്നെ ബദാമും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബദാമില്ല, കാഷ്നട്ട് മാത്രമുള്ളെങ്കിൽ കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചുവന്ന് വന്നതിന് ശേഷം ഞാൻ മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മുന്തിരിയും ഒന്ന് വീർത്ത് വന്നതിന് ശേഷം ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തു. നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ള പായസത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇപ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് പായസത്തിന് വന്നിട്ടുള്ളത്. അപ്പം നല്ല കിടിലൻ ടേസ്റ്റുള്ള chakkakkuru payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈദ് സ്പെഷ്യലായിട്ടാണ് കേട്ടോ chakkakkuru payasam തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഈദിന് എല്ലാവരും ഈ chakkakkuru payasam ട്രൈ ചെയ്ത് നോക്കാം. ഒന്നൊരു വെറൈറ്റി Payasam തന്നെ ആയിക്കോട്ടെ. ചെയ്യാത്തവർ ഇട്ടിക്കാണ് കേട്ടോ അത് വെറൈറ്റി ആയിട്ട് ഞാൻ പറയുന്നത്. ചിലർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ശരിക്കൊരു അടപ്രഥമത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതിലേക്ക് നാളികേരത്തിൻ്റെ കൊത്ത് വേണമെങ്കിലും വറുത്തിട്ട് കൊടുക്കാം. വളരെ ചെറുതാക്കിയിട്ട് നാളികേരം കട്ട് ചെയ്തിട്ട് വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. അത് ഓരോരുത്തരെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. അത്ര രുചിയാണ് കേട്ടോ chakkakkuru payasam. അപ്പോൾ chakkakkuru ഒരിക്കലും തന്നെ നിങ്ങൾ കളയരുത്.
ഞാൻ chakkakkuru വെച്ചിട്ട് ഒരുപാട് റെസിപ്പികൾ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇഷ്ടമുള്ളവരൊന്ന് പോയി കാണാം. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye, thanks for watching. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കഫിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ശബ്ദമൊക്കെ ഒന്ന് അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഈദ് മുബാറക്. ബായ്.